ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
ശബരിമല മണ്ഡലകാല തീർത്ഥാടനം ആരംഭിച്ചതോടെ കട്ടപ്പന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലും ഭക്തജന തിരക്കേറുന്നു. മുദ്രമാല അണിയുന്നതിനും കെട്ടുനിറയ്ക്കുന്നതിനും ക്ഷേത്ര ദർശനത്തിനുമായി നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തുന്നത്. തീർത്ഥാടകർക്ക് വിരിവെക്കുന്നതിനുൾപ്പെടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
തത്വമസിയുടെ പൊരുൾ തേടിയുള്ള മഹാതീർത്ഥാടന വേളയിൽ കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും മണ്ഡലം ചിറപ്പ് മഹോത്സവത്തിന് തുടക്കമായി. അയ്യപ്പ സന്നിധിയിൽ മുദ്രമാലയിട്ട് കെട്ടുനിറച്ച് ശബരിമല ശാസ്താവിനെ കാണുവാൻ പോകുന്നത് ഭക്തജനങ്ങളും ഏറെ പുണ്യമായി കാണുന്നു.
നെയ്യഭിഷേക പ്രിയനേ, അതിഥികൾ വരുന്നുണ്ട് സ്വാമിയേ, കാവലായിരിക്കണം സ്വാമിയേ.
മാലയിടുന്നതിനും കെട്ടുനിറക്കുന്നതിനും ശബരിമല തീർത്ഥാടകർക്ക് വിരിവെക്കുന്നതിനുമുള്ള എല്ലാവിധ ക്രമീകരണവും ഏർപ്പെടുത്തിയതായി ക്ഷേത്രം പ്രസിഡന്റ് സന്തോഷ് ചാൾനാട്ട് പറഞ്ഞു. ഇതോടൊപ്പം ശ്രീധർമ്മശാസ്താവിന്റെ പരമ്പൊരുൾ ഭക്തജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിനായി ഈ വൃശ്ചിക മാസത്തിൽ ക്ഷേത്രസന്നിധിയിൽ രണ്ടാമത് ശാസ്ത്ര സമീക്ഷയും സംഘടിപ്പിക്കുന്നുണ്ട്. നവംബർ 26 മുതൽ ഡിസംബർ 1 വരെ നടക്കുന്ന ശാസ്ത്ര സമീക്ഷയ്ക്ക് ഭഗവതാചാര്യൻ വിമൽ വിജയ് കന്യാകുമാരി മുഖ്യകാർമ്മികത്വം വഹിക്കും.
കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തോടനുബന്ധിച്ച് അയ്യപ്പ ഭക്തർക്ക് മലയ്ക്ക് പോകുന്നതിന് വേണ്ട സകല സൗകര്യങ്ങളും മാലയിടുന്നതിനും കെട്ടുനിറയ്ക്കുന്നതിനുമുള്ള ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തീർത്ഥാടനം സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദൂരെ നിന്ന് വരുത്തുന്ന ഭക്തജനങ്ങൾക്ക് വിരിവെക്കുന്നതിനും അവർക്ക് ഇടത്താവളമായിട്ട് ഉപയോഗിക്കുന്നതിനുമൊക്കെയുള്ള പരിപൂർണ സംവിധാനം ക്ഷേത്ര കമ്മിറ്റി പൂർണ്ണമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ മണ്ഡലകാലത്തോടനുബന്ധിച്ച് കട്ടപ്പന ക്ഷേത്രത്തിൽ നവംബർ മാസം 26 മുതൽ ഡിസംബർ 1 വരെ അയ്യപ്പൻ്റെയും മാളികപ്പുറത്തമ്മയുടെയും ഒക്കെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള അയ്യപ്പ സത്രം ശാസ്ത്ര സമീക്ഷ രണ്ടാമത് ശാസ്ത്ര സമീക്ഷ നടത്തപ്പെടുകയാണ്. 26 മുതൽ ഡിസംബർ 1 വരെയാണ് നടത്തുന്നത്.
മണ്ഡലകാലത്ത് എല്ലാ ദിവസവും വിശേഷാൽ പൂജകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവകലശ പൂജ, അഭിഷേകം, സഹസ്രനാമാർച്ചന, ഭജന, ദീപക്കാഴ്ചയോടെയുള്ള ദീപാരാധന തുടങ്ങി ഭക്തി നിർഭരമായ ചടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര മേൽശാന്തി MS Jagdish ശാന്തികൾ പറഞ്ഞു.
സ്വാമിയെ ശരണയ്യപ്പ. ഇന്നു മുതൽ എല്ലാ ദിവസവും രാവിലെ 6:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും അതുപോലെ തന്നെ അഭിഷേകാദി ക്രിയകളും നെയ്യഭിഷേകങ്ങളും വിശേഷാൽ പൂജകളും ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ വൈകിട്ട് ഭഗവത് സേവ, സഹസ്രനാമാർച്ചനയും വിശേഷാൽ ദീപക്കാഴ്ചയോടുള്ള ദീപാരാധനയും ഭക്തി നിർഭരമായിട്ടുള്ള ഭജനയുമാണ് ഇന്ന് വിശേഷമായിട്ട് ഇന്ന് മുതൽ 41 ദിവസം കാലം ഇവിടെ നടക്കുന്നത്.
ധർമ്മശാസ്താവിന്റെ ഉൽപ്പത്തിയും ആരാധനാക്രമങ്ങളും താന്ത്രിക ദൃഷ്ടിയിൽ, ധർമ്മശാസ്താവിന്റെ പൊരുളും ശബരിമല സംരക്ഷണവും, ധർമ്മശാസ്ത്ര തത്വം, ശബരിമല ആചാരാനുഷ്ഠാനങ്ങൾ ഒരവലോകനം, മാളികപ്പുറത്തമ്മയുടെ ചരിത്രം ഒരു പഠനം തുടങ്ങിയ വിഷയങ്ങൾ ശാസ്ത്ര സമീക്ഷയുടെ ഭാഗമാകും. പി വിജയൻ IPS, ശ്രുതി തേനൂർ തുടങ്ങിയവർ നേതൃത്വം നൽകും. ശബരിമല മണ്ഡലകാല ചിറപ്പ് മഹോത്സവ വേളയിലും ശാസ്ത്ര സമീക്ഷാ ദിനങ്ങളിലും വിശേഷാൽ വഴിപാടുകൾക്കുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kattappana.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.